ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കട്ടെ. എല്ലാവരും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സുവർണ കാലഘട്ടം എന്ന് പറയുന്നത് ഓരോ വ്യക്തികളുടെ കുട്ടിക്കാലത്തെക്കുറിച്ചാണെന്ന് എല്ലാവർക്കും അറിയാം അല്ലേ? ചില വ്യക്തികൾക്കാണെങ്കിൽ കുട്ടിക്കാലമല്ല, അവരുടെ സുവർണ കാലഘട്ടം എന്ന് പറയുന്നത് അവരുടെ വിവാഹ ശേഷമുള്ള ജീവിതമായിരിക്കും. എൻ്റെ സുവർണ കാലഘട്ടം ഏതെന്ന് ചോദിച്ചാൽ ഞാൻ തീർച്ചയായിട്ടും പറയും, അതെൻ്റെ വിവാഹം കഴിഞ്ഞതിന് ശേഷമുള്ള കാലഘട്ടമാണ്. കുട്ടിക്കാലത്തെ ഓർമ്മകളൊന്നും എനിക്കങ്ങനെ ഇല്ല. കാരണമെന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛനും അമ്മയും രണ്ടുപേരും അവരുടെ വിവാഹം കഴിഞ്ഞ് ഞാനൊക്കെ ആയപ്പോഴേ എന്ത് ചെയ്തു, രണ്ടുപേരും രണ്ട് വഴിക്ക് അവരുടെ ഇഷ്ടങ്ങൾക്ക് അനുസരിച്ച് രണ്ടുപേരും രണ്ട് വഴി തിരഞ്ഞെടുത്തു. എൻ്റെ അനിയൻ അമ്മ കൊണ്ടുപോയി എന്നെ നാട്ടുകാരെല്ലാം ചേർന്ന് അനാഥാലയത്തിലാക്കി. ഞാനതുകൊണ്ട് ഒരു അനാഥ കുട്ടിയായിട്ടാണ് ജീവിച്ചത്. അപ്പോൾ എനിക്ക് എൻ്റെ അമ്മയും അച്ഛനും ഒന്നും എൻ്റെ ചെറുപ്പകാലത്ത് അറിയത്തില്ല. എനിക്ക് നല്ല പ്രായം ഒരു 14-15 വയസ്സൊക്കെ വരുമ്പോഴാണ് എൻ്റെ അമ്മയും അച്ഛനെയൊക്കെ ഞാൻ കാണുന്നതും. നാട്ടുകാരാണ് പറഞ്ഞത് ഇവരാണ് നിൻ്റെ അച്ഛനും അമ്മയെന്നൊക്കെ പറഞ്ഞ് എനിക്ക് അവരെ മനസ്സിലാക്കി തരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അത്തരം സിറ്റുവേഷനിൽ എനിക്ക് അവരുമായിട്ടുള്ള ഒരു ബന്ധവുമില്ല. അപ്പം നമ്മുടെ കുട്ടിക്കാലം വളരെയധികം സുന്ദരമായ രീതിയിൽ മുന്നോട്ട് പോയ ഓരോ വ്യക്തികളും നമ്മുടെ ലൈഫ് എങ്ങനെയാണോ നമ്മൾ സുന്ദരമാക്കാൻ പ്രയത്നിച്ചത്, നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ കുട്ടിക്കാലം എങ്ങനെയാണോ നമ്മൾക്ക് മുന്നോട്ടുള്ള ജീവിതത്തിൻ്റെ സന്തോഷകരമായ അനുഭൂതി പകർന്നത്, ആ ഒരു അനുഭൂതി നമ്മുടെ മക്കൾക്കും ഉണ്ടാക്കി കൊടുക്കുന്ന തരത്തിലുള്ള ഓരോ തീരുമാനങ്ങളും മാറ്റങ്ങളും നമ്മുടെ കുടുംബത്തിലുണ്ടായിരിക്കണം. അപ്പോൾ ചില ആൾക്കാർ പറയും എൻ്റെ ഹസ്ബൻഡ് ഭയങ്കരമാണ്, അല്ലെങ്കിൽ എൻ്റെ വൈഫ് ഭയങ്കരമാണ്, എൻ്റെ അമ്മായിയമ്മ ഭയങ്കരമാണ്, അല്ലെങ്കിൽ അമ്മാവൻ ഭയങ്കരമാണ്. അങ്ങനെ ഓരോരുത്തരും ഓരോ രീതിയിൽ ഓരോ വ്യക്തികളെ പറയുന്നത് നമുക്കറിയാം. ചില ആൾക്കാരെ നമുക്ക് എത്രയൊക്കെ മുന്നോട്ട് അവരെ മുന്നോട്ട് അവരെ ഒപ്പം പോകണമെന്ന് വിചാരിച്ചാൽ പോലും ഒരിക്കലും അത്തരമൊരു സാഹചര്യം എന്തില്ല, പറ്റില്ല. കാരണമെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു കുത്തിത്തിരിപ്പ് ഏതെങ്കിലും ഒരു ഭാഗത്തുനിന്ന് ഉണ്ടാവും. ഓരോ കുടുംബ ബന്ധങ്ങളിലും ശിഥിലമാക്കുന്ന ഓരോ ഇത്തിൽ കണ്ണികളും ഉണ്ടാകുന്നതും ഉറപ്പുള്ള കാര്യമാണ്. അപ്പം നമ്മുടെ കുടുംബത്തിൽ നമ്മളൊരു വിവാഹ ബന്ധത്തിൽ നമ്മൾ ഏർപ്പെട്ട് കഴിയുമ്പോൾ നമ്മുടെ ഒത്തിരി ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നമ്മുടെ ഇഷ്ടങ്ങളും നമുക്ക് തന്നെ അറിയാം അല്ലേ? അപ്പം നമ്മളത് പ്രാവർത്തികമാക്കാൻ നമ്മൾ ശ്രമിക്കുകയാണ് വേണ്ടത്.
പണ്ടൊക്കെ ആണെങ്കിൽ ഓരോ കുടുംബങ്ങളെന്ന് പറയുമ്പോൾ എന്താണ്, അവരെല്ലാം ഒത്തിരിയേറെ മാറ്റങ്ങൾക്ക് വിധേയമാണ്. അതായത് 8-9 മക്കളും, അപ്പോൾ കുടുംബം എല്ലാം ഒത്തിരി അംഗങ്ങൾ നിറഞ്ഞതായിരിക്കും. ഇന്നത്തെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ സിംഗിൾ ഫാമിലിയാണ്. മിക്ക ആൾക്കാർക്കും മിക്ക ഇടങ്ങളിലും സിംഗിൾ ഫാമിലിയായിട്ടാണ് ഇന്ന് കാണുന്നത്. അപ്പം നിങ്ങളുടെ ഇഷ്ടങ്ങൾ അവിടെ പ്രാവർത്തികമാക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ഇന്നത്തെ കാലഘട്ടം അങ്ങനെയാണ്. അപ്പം നമ്മൾക്കുള്ള നമ്മുടെ ഇഷ്ടങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ, നമ്മുടെ ലൈഫ് നമ്മളെങ്ങനെയാണ് നമ്മൾ നമ്മുടെ മനോരാജ്യം നമ്മൾ കെട്ടിപ്പടുത്തത്, ആ രീതിയിലാക്കാൻ നമ്മുടെ കുടുംബത്തെ നമ്മൾ ശ്രമിക്കുക. അതിനായി നമുക്ക് എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താം എന്നതിനെക്കുറിച്ച് നമ്മൾ എന്ത് ചെയ്യണം, എപ്പോഴും ശ്രമിച്ചു കൊണ്ടേ ഇരിക്കണം. അതിനനുസരിച്ച് നമ്മുടെ തീരുമാനങ്ങൾക്ക് നമ്മൾ മാറ്റം വരുത്താം. എങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സന്തോഷം നമുക്ക് നേടാൻ സാധിക്കുകയുള്ളൂ. ഇന്നത്തെ തലമുറയിൽ ഉള്ള കുഞ്ഞുങ്ങൾക്കും നിങ്ങളുടെ തലമുറയിൽ വന്ന മാറ്റത്തിൻ്റെ അടിസ്ഥാനം അത് അവരെ എഫക്റ്റ് ചെയ്യാത്ത രീതിയിൽ അവർക്ക് നല്ലൊരു കുട്ടിക്കാലം അനുഭൂതി പകരുന്ന രീതിയിൽ വേണം ഓരോ കുടുംബത്തിലെ മാതാപിതാക്കൾ ശ്രമിക്കേണ്ടത്. കാരണമെന്ന് പറഞ്ഞാൽ നിങ്ങളെന്ന വ്യക്തിയെ നിങ്ങൾ സ്വപ്നം കണ്ട മനോരാജ്യം അത് നിങ്ങൾക്കവിടെ സാക്ഷാത്കരിക്കാനായിട്ടും സാധിക്കണം. നിങ്ങൾ കണ്ടതുപോലെ നിങ്ങളുടെ കുടുംബത്തെ നിങ്ങൾ നിങ്ങളുടെ മക്കൾ എന്നുള്ള നിങ്ങളുടെ മാതാപിതാക്കൾ എന്നൊക്കെ നിങ്ങളോട് ചിന്തകൾ. പക്ഷെ നിങ്ങളുടെ ഹസ്സിൻ്റെ മാതാപിതാക്കൾക്കും നിങ്ങളവിടെ പ്രാധാന്യം കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം ആ ഒരു മകനെ നല്ല രീതിയിൽ വളർത്തി മുന്നോട്ട് ആക്കി നിങ്ങൾക്ക് നല്ല കൈപ്പിടിയിൽ ഒതുക്കുന്ന രീതിയിലുള്ള നല്ലൊരു മകനാക്കി മാറ്റാനായിട്ട് അവർ വളരെയേറെ പരിശ്രമിച്ചിട്ടുണ്ട്. അവർ നല്ല സംസ്കാരവും കൊടുത്തിട്ടുണ്ട്. അപ്പം അത്തരം ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ അവർക്കും അർഹിക്കുന്ന തരത്തിലുള്ള ബഹുമാനവും സംരക്ഷണവും ഉറപ്പ് വരുത്തേണ്ടതും അത്യാവശ്യമാണ്. നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നമ്മുടെ മക്കൾ വീക്ഷിക്കുന്നു എന്ന് നമ്മളെപ്പോഴും ഓർക്കുക. കാരണമെന്ന് പറഞ്ഞ് നമ്മൾ കൊടുക്കുന്ന എന്താണോ അത് തന്നെ അവരും തിരിച്ച് കാണിക്കും. അപ്പം നമ്മുടെ തീരുമാനങ്ങളും ഇഷ്ടങ്ങളും നമ്മുടെ സ്വപ്നങ്ങളും നമ്മുടെ കുടുംബത്തെ പ്രാവർത്തികമാക്കുമ്പോൾ അത് ചുറ്റുമുള്ളവർക്കും കൂടെ അനുകൂലമായ രീതിയിൽ ആകാനായിട്ട് ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമേ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹപൂർണമാക്കാനായിട്ടും സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ വീട് വൃത്തിയാക്കുക, നിങ്ങളുടെ ഓരോ വസ്തുക്കളുടെ സ്ഥാനങ്ങൾ ഉറപ്പിക്കുക, അതുപോലെ തന്നെ ഓരോ വ്യക്തികൾക്ക് നിങ്ങൾ കൊടുക്കുന്ന വ്യക്തിഗത നൈപുണ്യങ്ങൾ, നിങ്ങളുടെ നൈപുണ്യങ്ങൾ, നിങ്ങളുടെ കലാവാസനകൾ നിങ്ങളുടെ മക്കൾക്ക് പകർന്നു കൊടുക്കുക, നല്ല സംസ്കാരം നൽകുക, അവർക്ക് ഓർമ്മിക്കാൻ പറ്റുന്ന നല്ല ഒരു കുട്ടിക്കാലം നിങ്ങൾ പകർന്നു നൽകുക. കാരണമെന്ന് പറഞ്ഞാൽ ഓർമ്മകളുടെ വേലിയേറ്റത്തിൽ നിങ്ങളും നിങ്ങളുടെ ഓരോ മൂമെൻറ്റ്സും അവർക്ക് എപ്പോഴും സന്തോഷം പകരുന്ന രീതിയിൽ ആകാനായിട്ടാണ് ശ്രമിക്കേണ്ടത്. അവരുടെ ചിന്തകൾക്ക് നിങ്ങൾ വളരെ പ്രാധാന്യമുള്ള റോളായിരിക്കണം നിങ്ങൾ നിർവഹിക്കേണ്ടത്. നിങ്ങൾ മാതാവായാലും പിതാവായാലും ചിലപ്പോൾ അച്ചമ്മയോ അച്ചച്ചനോ അല്ലെങ്കിൽ അമ്മമ്മയോ അങ്ങനെ നിങ്ങളുടെ ഏത് ഘട്ടത്തിലായാൽ പോലും നിങ്ങളുടെ മറ്റുള്ള വ്യക്തികൾക്ക് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള നല്ല കലാവാസനയും നിങ്ങളുടെ നൈപുണ്യങ്ങളും നിങ്ങളവർക്ക് പകർന്നു നൽകുക. നല്ല സംസ്കാരമുള്ളവരെ വളർത്താനായിട്ട് ശ്രമിക്കുക. ഒരു പെണ്ണിൻ്റെ മക്കൾക്ക് നിങ്ങൾ കൊടുക്കുന്ന പ്രാധാന്യം ഒരു പയ്യൻ്റെ മക്കൾക്ക് കൊടുക്കില്ല. അപ്പം അങ്ങനെയുള്ള തിരിച്ച് വ്യത്യാസങ്ങൾ ഒഴിവാക്കുക. കാരണം പ്രായം ഏറെ വരുമ്പോൾ നിങ്ങളെന്ന വ്യക്തിയിൽ നിങ്ങളെ കരുതാനും സംരക്ഷിക്കാനും ആര് ഉണ്ടാകും എന്നതിനെക്കുറിച്ച് നിങ്ങൾ എപ്പോഴും ചിന്തിക്കുക. നാളെയുടെ ഓരോ വഴിത്തിരിവിലും നിങ്ങൾക്കെന്ന വ്യക്തിയെ നിങ്ങൾ തന്നെയാണ് പ്രാധാന്യം ഉറപ്പിക്കേണ്ടത്. അപ്പം നിങ്ങൾ കൊടുക്കുന്ന ഓരോ സംസ്കാരത്തിൻ്റെ അനന്തരഫലമായിരിക്കും നാളെ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന നേട്ടങ്ങളും കോട്ടങ്ങളും. അപ്പോൾ ഓരോരുത്തരെയും നിങ്ങൾ വളരെയധികം സ്നേഹിച്ചും ബഹുമാനിച്ചും സംരക്ഷിച്ചും നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്ന നല്ല ഒരു അന്തരീക്ഷം കെട്ടിപ്പടുക്കാൻ നിങ്ങളെന്ന വ്യക്തിക്ക് നിങ്ങൾക്ക് സാധിക്കണം. അല്ലാതെ ഞാൻ ഇങ്ങനെ ആയിരുന്നു ആഗ്രഹിച്ചിരുന്നത്, എന്നിട്ട് എനിക്ക് ഇത്തരം ഒരു സിറ്റുവേഷനിൽ എനിക്ക് മുന്നോട്ട് പോകാൻ സാധ്യമല്ല എന്ന് നിങ്ങൾ ചിന്തിച്ചുകൊണ്ട് വിലപിച്ചുകൊണ്ട് നിങ്ങളുടെ ഓരോ നിമിഷങ്ങളും വ്യർത്ഥമാക്കി കളഞ്ഞാൽ അവിടെ നഷ്ടപ്പെടുന്നത് നിങ്ങൾക്ക് മാത്രമായിരിക്കും. കാരണമെന്ന് പറഞ്ഞ കാലഘട്ടം ഓരോ വ്യക്തികളെയും ഓരോ രീതിയിൽ മാറ്റങ്ങൾക്ക് വിധേയമാക്കും. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ ഓരോ കിഡ്സിനെ നമ്മൾ എടുത്തു നോക്കിയാൽ തന്നെ അറിയാം, നിങ്ങൾ ചെറുപ്പത്തിൽ കണ്ട കിഡ്സിനെ പോലല്ല ഇന്നത്തെ കിഡ്സ് കാണിക്കുന്നത്. അപ്പോൾ നാളെയിൽ നിങ്ങളുടെ വാഗ്ദാനമായി മാറ്റേണ്ട നിങ്ങളുടെ കുഞ്ഞു മക്കളും അവർക്ക് ഇന്ന് റോബോട്ടിക് യുഗത്തിലാണ് നമ്മൾ ജീവിക്കുന്ന കാലം ഓർമ്മിക്കാതെ. കാരണം ഈ റോബോട്ടിക് എന്താണോ ചെയ്യുന്നത് ആ രീതിയിലൊരു യാന്ത്രികമായ പെരുമാറ്റ രീതികളാൽ അവരും വളർന്നു വരും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊപ്പം നിങ്ങളുടെ മക്കളെയും പങ്കാളികളാക്കി നിങ്ങൾ ഓരോ കാര്യങ്ങളും ചെയ്യാനായിട്ട് ശ്രമിക്കുക. അവരെ നല്ലൊരു വ്യക്തിത്വ രൂപീകരണം വരുത്തുന്ന നല്ല വ്യക്തികളായി തീർക്കാനായിട്ട് നിങ്ങൾ അവർക്ക് വേണ്ടുന്ന സംരക്ഷണം ഉറപ്പുവരുത്തുക. അപ്പം നമ്മുടെ കുട്ടിക്കാലം എങ്ങനെയായിരുന്നു അതേപോലെ ആസ്വദിക്കാൻ കഴിയുന്ന തരത്തിൽ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്കൊപ്പം സമയം സ്പെൻഡ് ചെയ്യുക. അതിൻ്റെ പ്രാധാന്യം നാളെ നിങ്ങൾക്ക് തന്നെയാണ് ബെനിഫിറ്റായിട്ട് തിരിച്ച് വരാനുള്ളതെന്ന് ഓർക്കുക.
അങ്ങനെ നമുക്ക് നമ്മുടേതായ ഇഷ്ടം, നമ്മുടെ സ്വപ്നങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ എല്ലാം നമ്മുടെ കുടുംബത്തിൻ്റേതാക്കി മാറ്റാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ പുറത്തിറങ്ങി ജോലി ചെയ്തതിൽ മാത്രമാണ് എനിക്ക് സംതൃപ്തി ഉണ്ടാകും എന്ന് ഒരു വ്യക്തി ചിന്തിച്ച് അതിൽ മാത്രം അടിസ്ഥാനമിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അനന്തരഫലം എന്നത് ദുഃഖകരമായിരിക്കും. കാരണം നിങ്ങളുടെ ചിന്തകൾ മൊത്തം എന്താണ്? എനിക്ക് പുറത്ത് പോയി ജോലി ചെയ്യാൻ പറ്റിയില്ല, എൻ്റെ വിദ്യാഭ്യാസം എന്നെ ഒരു അടുക്കളക്കാരിയാക്കി എന്നുള്ള ചിന്തകളിൽ മുന്നോട്ട് പോകും. ഒരു പക്ഷേ നിങ്ങളുടെ ഹസ്ബൻഡ് നല്ല നോക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ അവരെ മറ്റുള്ള ചുറ്റുപാട്ടും നിങ്ങൾ നോക്കുന്നത്. നിങ്ങൾക്ക് വിവാഹം കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളുണ്ടാകുന്നത് സ്വാഭാവികമാണ്. അപ്പോൾ അവരുടെ വളർത്തുന്ന പൂർണ്ണ ഉത്തരവാദിത്വം ഓരോ മാതാപിതാക്കൾക്കും അടങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മക്കളുടെ സുരക്ഷിതത്വം നിങ്ങൾ എപ്പോഴും പ്രാധാന്യത്തോടെ വീക്ഷിക്കുക. അവരെ വലിച്ചെറിഞ്ഞ് കളഞ്ഞിട്ട് പിന്നെ വാർദ്ധക്യം വരുന്ന സമയത്ത് നിങ്ങൾ അവർക്കൊരു ബാധ്യതയാകാതിരിക്കാൻ നിങ്ങൾ സൂക്ഷിക്കുക. കാരണമെന്ന് പറഞ്ഞാൽ നഷ്ടപ്പെട്ട ബാല്യം, നഷ്ടപ്പെട്ട ദിവസങ്ങൾ, നഷ്ടപ്പെട്ട സ്വപ്നങ്ങൾ, നഷ്ടപ്പെട്ട സന്തോഷങ്ങൾ, ഇതെല്ലാം വേദന ഉളവാക്കുന്നതെന്ന് നിങ്ങൾ ഓർമ്മിക്കുക. കാരണം ഞാനതിൻ്റെ ഒരു വളരെയധികം ഉദാഹരണമാണ്. എന്നിലെ നഷ്ടങ്ങൾ, എന്നിലെ സ്വപ്നങ്ങൾ, ആഗ്രഹങ്ങൾ, ഇഷ്ടങ്ങൾ ഇപ്പോഴും എനിക്ക് ദുഃഖം സമ്മാനിക്കുന്ന ഓരോ നിമിഷങ്ങളാണ്. കാരണം എൻ്റെ പ്രായത്തിലുള്ള ഓരോ കുട്ടികൾ അന്ന് ചെറുതായിരിക്കുമ്പോൾ അവരെ മാതാപിതാക്കളുടെ സംരക്ഷണത്തിൽ അവരായിരിക്കുമ്പോൾ അനാഥമാക്കപ്പെട്ട ബാല്യത്തിൻ്റെ നൊമ്പരങ്ങൾ ഇന്ന് എന്നെയും വളരെയധികം വേട്ടയാടുന്നുണ്ട്. ഇന്ന് മാതാവ് കൂടെയുണ്ട്, പക്ഷേ അവരുടെ ആ ജീവിതത്തിൽ അവർ തിരഞ്ഞെടുത്ത അവരുടെ ഇഷ്ടങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തതുകൊണ്ട് എൻ്റെ അനിയനും ഞാനും ലൈഫ് നഷ്ടപ്പെട്ട അവസ്ഥയിൽ. എൻ്റെ അനിയൻ അവസാനം ആത്മഹത്യ ചെയ്തു. ഞാനെന്ന വ്യക്തി കുടുംബത്തിൽ കർത്താവിൻ്റെ സുരക്ഷിതത്വത്തിൽ അഭയം പ്രാപിച്ച് എന്നിലെ കുറവുകൾ മനസ്സിലാക്കി അവർക്ക് എന്ത് കുറവുണ്ടെങ്കിലും അതെല്ലാം എൻ്റെ കുറവായി ഞാൻ കണ്ടു. അവരുടെ കുടുംബത്തിൽ പൂർണ്ണമായിട്ടും ഒരു അംഗമാകാനായിട്ട് ഞാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. എന്ത് വിട്ടുവീഴ്ചയ്ക്കും ഞാൻ തയ്യാറായിരുന്നു. കാരണമെന്ന് പറഞ്ഞാൽ ജീവിതത്തിലെ ഒറ്റപ്പെടുകൽ, അനാഥത്വം, അത് വല്ലാത്ത ഭീകരാവസ്ഥയാണ്. കുറവുകളുണ്ടാകാം, നഷ്ടങ്ങളുമുണ്ടാകാം. നമ്മുടെ ഭർത്താവിൻ്റെ വീട്ടിൽ നമുക്ക് വേണ്ടുന്ന പരിഗണനയും കിട്ടില്ലായിരിക്കാം. പക്ഷെ മക്കളെന്ന സുരക്ഷിതത്വം, മക്കളെന്ന ബാല്യത്തെ ഞെരടിക്കളയാതിരിക്കുക.
നാളെ അവർക്ക് നിങ്ങൾ വളരെയധികം പ്രയോജനപ്പെട്ടാൽ പ്രചോദനം ഉൾക്കൊണ്ട് അവരും നിങ്ങളെ സംരക്ഷിക്കും. നാളെ ഇനി ആൺകുട്ടികളില്ലേ, അവരിനി എന്നെ നോക്കില്ല, അവർ അവരുടേതായിട്ടുള്ള ലൈഫ് മുന്നോട്ട് പോകുമെന്ന് ഒന്ന് തീരുമാനിക്കണ്ട. കാരണം നമ്മൾ എത്ര നോക്കിയാലും എത്ര നോക്കിയില്ലെങ്കിലും മക്കളെന്ന വ്യക്തിയിൽ കാരുണ്യം ഉൾക്കൊണ്ട് കരുണയുള്ള ഹൃദയം ദൈവം സമ്മാനിച്ചാൽ നിങ്ങളെത്ര ദുഷ്ടരായാലും നിങ്ങളെ അവർ സംരക്ഷിക്കുക തന്നെ ചെയ്യും. പക്ഷെ നിങ്ങളെന്ന വ്യക്തിയിൽ വരുന്ന ദുഃഖം, നിങ്ങൾ പിന്നെ നിങ്ങളുടെ മക്കളെ മുഖത്തോട് നോക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഹൃദയം ഉടയും. നിങ്ങൾ നഷ്ടപ്പെടുത്തിയ ജീവിതവും നിങ്ങൾ നഷ്ടപ്പെടുത്തിയ ഓരോ നിമിഷങ്ങളെയും ഓർത്ത് നിങ്ങൾക്ക് വിഷമം തോന്നും. കാരണം ഇന്ന് എൻ്റെ അമ്മയ്ക്ക് വളരെയധികം വിഷമമാണ്. അവരെ സംരക്ഷിക്കുമെന്ന് പുന്നാരിച്ചുകൊണ്ട് അവരെന്നെ ഉപേക്ഷിച്ചിട്ട് അച്ഛനും അമ്മയെ ഉപേക്ഷിച്ചെന്നെ അവരെ എൻ്റെ കുഞ്ഞനിയനെയും കൊണ്ട് അവർ പോയി. പക്ഷെ അവർ ജീവിതം എന്ന സന്തോഷപരമായി കൊണ്ടുപോയെങ്കിൽ ഇന്ന് എൻ്റെ അനിയൻ ജീവിതത്തിൽ ഇവിടെ കാണുമായിരുന്നു. അവൻ 27-ാമത്തെ വയസ്സിൽ, കാരണമെന്ന് പറഞ്ഞാൽ ആ ലൈഫിൽ വിവാഹം കഴിക്കേണ്ട സന്ദർഭത്തിൽ അവൻ്റെ വിവാഹത്തിന് തടസ്സമായി ഇന്ന് നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾ വരും. മര്യാദയ്ക്ക് ജീവിക്കുന്ന കുടുംബത്തിലെ ഓരോരുത്തർ ഓരോ കള്ളക്കഥകൾ പറഞ്ഞ് പരത്തുന്ന നമുക്കറിയാം. അപ്പം തന്നിഷ്ടത്തിന് താൻ തോന്നിയ ജീവിക്കുന്ന ഓരോ വ്യക്തികളുടെ മക്കളനുഭവിക്കുന്ന വിഷമഘട്ടങ്ങളും ഓർമ്മിക്കുക. അതുകൊണ്ട് തന്നെ എൻ്റെ അനിയൻ ഇന്ന് മരണപ്പെട്ടിട്ട് 13 വർഷമായി. കല്യാണം കഴിക്കണമെന്നും ജീവിക്കണമെന്ന് വളരെയധികം ആഗ്രഹിച്ച് മോഹിച്ച് ജീവിച്ച നല്ലൊരു പയ്യനായിരുന്നു. ജീവിതത്തിൽ അമ്മയും അച്ഛനും എടുത്ത തെറ്റായ തീരുമാനങ്ങളും അവർ സന്തോഷമായി അനുഭവിച്ച് അവരുടെ ജീവിതങ്ങൾ മുന്നോട്ട് പോകും. പക്ഷെ മക്കളെന്ന വ്യക്തികൾ അനുഭവിക്കുന്ന സംഘർഷങ്ങൾ ഓർമ്മിക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽ വരുന്ന അല്ലറ ചില്ലറ പ്രശ്നങ്ങൾ ഇത് തന്നെയാണ് എടുത്തു ചാട്ടം എനിക്ക് മറ്റൊരു ലൈഫ് വേണമെന്ന് ചിന്തിച്ച് പോകാതിരിക്കുക. നിങ്ങൾ ഒരു നിവൃത്തിയുമില്ല എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ബന്ധം വേർപെടുത്താം. അത് നിങ്ങളുടെ മക്കൾക്ക് സുരക്ഷ ഉറപ്പ് വരുത്തിക്കൊണ്ടായിരിക്കണമെന്ന് മാത്രം.
വല്ലയിടവും വലിച്ചെറിഞ്ഞ് പോയി കഴിഞ്ഞാൽ ഒറ്റപ്പെടുന്ന ബാല്യം, അനാഥത്വം ഒരുപക്ഷെ ഒരാളെ നല്ലവനുമാക്കാം, ക്രൂരനുമാക്കാം. അവർ ജീവിക്കുന്ന അന്തരീക്ഷം എങ്ങനെയാണോ അതുപോലെ അവരുടെ രൂപങ്ങൾക്കും അവരുടെ ചെയ്തികൾക്കും അവരുടെ പ്രവർത്തനങ്ങൾക്കും മാറ്റം സംഭവിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽ സംതൃപ്തകരമായ ജീവിതം നയിക്കുന്നതിനും വിട്ടുവീഴ്ചകളും തിരിച്ചറിവുകളും തിരുത്തലുകളും നിങ്ങളുടെ കുടുംബത്തിലുണ്ടാകാനും ക്ഷമയോടുകൂടി കാര്യങ്ങൾ വീക്ഷിച്ച് ക്ഷമയോടുകൂടി പ്രവർത്തിച്ച് മുന്നോട്ട് പോകാനും വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിച്ച് ജീവിതത്തിൽ സംതൃപ്തി വരുത്താൻ നിങ്ങൾ ശ്രമിക്കുക. എന്നാൽ മാത്രമേ കുടുംബജീവിതം സന്തോഷകരമായി തീരാനായിട്ട് പറ്റുള്ളൂ. നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളുടെ മക്കൾക്കും അത്തരം അനുഭൂതിയും നല്ല നിമിഷങ്ങളും നിങ്ങൾ മുഖാന്തരം ഉണ്ടാകട്ടെ. കാരണം നാളെയിൽ നിങ്ങൾക്ക് അതൊരു ബെനിഫിറ്റായിട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ അടുക്കൽ എത്തും. നിങ്ങളുടെ മക്കൾ നിങ്ങളെ സുരക്ഷിതമായി പൊന്നുപോലെ നോക്കാനായിട്ട് ദൈവം സഹായിക്കട്ടെ. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. Thank you so much. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഒന്നുകൂടെ ഒരു ശുഭദിനം ആശംസിക്കുന്നു. Thank you.